ഹായ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്കപ്പോൾ ഇന്നൊരു പുതിയ കാര്യത്തിനെക്കുറിച്ച് സംസാരിക്കാം. കഴിഞ്ഞ ദിവസം നാം ഡിസ്കസ് ചെയ്തത് നമ്മുടെ ബോഡി ഇമേജിനെ കുറിച്ചും സെൽഫ് റെസ്പെക്റ്റിനെ കുറിച്ചിട്ടൊക്കെയാണ് അല്ലേ? അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതെന്തായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഞാൻ നമ്മുടെ ഹെൽത്തിനെ കുറിച്ച് ഞാൻ ഓൾറെഡി ഇതിനു മുന്നേ നമ്മൾ സംസാരിച്ചായിരുന്നു അല്ലേ? നമുക്ക് നമ്മുടെ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തു. പക്ഷേ ഇന്നത്തെ ഈ ഈ വീഡിയോ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഉറക്കത്തിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ്, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസിനെ കുറിച്ചിട്ടുമാണ്. ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അപ്പോൾ ഉറക്കമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഉറക്കമെന്ന് പറഞ്ഞാൽ. ഈ ഉറക്കത്തിന് നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യവുമുണ്ട് അല്ലേ? പ്രാധാന്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുമ്പം നമുക്ക് ആ രാത്രിയിൽ കിട്ടുന്ന ഉറക്കം നമുക്കൊരു എട്ട് മണിക്കൂർ എന്നൊക്കെ പറയുന്നെങ്കിലും മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും നമുക്ക് ഉറങ്ങാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉണർന്നിരിക്കുന്ന സമയത്തെ പ്രവർത്തനങ്ങൾ വളരെ എനർജറ്റിക്കായിട്ട് ചെയ്യുന്നതിന് ആ ഉറങ്ങുന്ന രാത്രിയിലെ ഉറക്ക സമയം വളരെ ശാന്തമായ ഒരു ഉറക്കം, അതുപോലെ ഗാ ഗാഢമായ ഒരു ഉറക്കം നമുക്ക് അത്യാവശ്യമാണ്. പലപ്പോഴും നമുക്കങ്ങനെ ഗാഢമായ ഒരു ഉറക്കം നിങ്ങൾക്ക് കിട്ടാറുണ്ടോ? നിങ്ങൾ തന്നെ അതിനെക്കുറിച്ചൊന്ന് ഒന്ന് ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദൈവകൃപയാൽ എനിക്ക് ഗാഢമായൊരു ഉറക്കം കിട്ടാറുണ്ട്. ഞാൻ ഒരു പ്രാർത്ഥനയിലൂടെയും ഒക്കെ അതിനെ ഒന്ന് ആ രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഈ ഹോർ ഉറക്കം വരാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഉറക്കം വരാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് വരും. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രസവവും അതിനുശേഷമുള്ള ആ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചുകൾ പിന്നീട് ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസങ്ങളും നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനെ വളരെ വലിയ രീതിയിൽ കാർന്നു തിന്നുന്ന ഒരു കാര്യമാണ് ഹോർമോണൽ ചേഞ്ചസ് എന്ന് പറയുന്നത്. അതിൽ നമുക്കിപ്പം മെയിനായിട്ട് ഞാൻ നാല് പിന്നെ ഹോർമോൺസിനെ കുറിച്ച് പറയാം. അതായത് പ്രധാനമായിട്ട് വരുന്ന ഒന്ന് മെലാറ്റോൺ എന്ന് പറയുന്ന സ്ലീപ്പ് ഹോർമോൺ, അതുപോലെ തന്നെ കോർട്ടിസോൾ, നമ്മുടെ സ്ട്രെസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു കൂട്ടുകയും കൂട്ടുന്ന ഒരു പിന്നെ ഹോർമോണാണ് കോർട്ടിസോൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലാറ്റിൻ എന്ന് പറഞ്ഞാൽ ഹങ്കർ, നമുക്ക് വിശപ്പുണ്ടാക്കുന്ന ഒരു ഹോർമോണാണ്. അതുപോലെ തന്നെ നമുക്ക് ഫങ്ഷണൽ ഹോർമോണായിട്ട് ഇരിക്കുന്ന ഈസ്ട്രജനും പ്രൊജസ്ട്രോണും എന്ന് പറയുന്ന നമ്മുടെ ലേഡീസിൻ്റെ നമ്മുടെ ആർത്തവമായി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പ്രഗ്നൻസി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ഹോർ അപ്പോൾ ഈ ഒരു ഹോർമോണ് ആ ഒരു സമയത്തുണ്ടാകുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നമുക്കൊരുപാട് നമ്മുടെ ആന്തരാവയവങ്ങളുടെ പ്രവർത്തനത്തിനെ പലതിനെയും അത് വലിയ രീതിയിൽ ബാധിക്കാറുണ്ട്. അപ്പം നമുക്ക് സ്ലീപ്പ് നന്നായിട്ട് കിട്ടിയില്ലെങ്കിൽ ഈ സ്ലീപ്പ് ഹോർമോണിൻ്റെ ഇൻബാലൻസ് വരുന്നതിലൂടെ അതതിനെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ ബാധിക്കും. അതുപോലെ തന്നെ അത് മറ്റുള്ള നമ്മുടെ മറ്റു പല പ്രവർത്തനങ്ങളെയും ബാധിക്കുന്നതോട് ടോട്ടൽ നമ്മുടെ വ്യവസ്ഥയെ, നമ്മുടെ ശരീരത്തിൻ്റെ വ്യവസ്ഥയെ അത് വളരെ രീതിയിൽ നമ്മൾ ബാധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗാഢമായ ഉറക്കം വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് നമ്മൾ പകൽ മുഴുവൻ പല പല ജോലികളൊക്കെ ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തികളായിരിക്കും അല്ലേ? അപ്പം രാത്രിയിലെ ഉറക്കം, അതും പ്രത്യേകിച്ചും ലൈറ്റ് അണച്ച് സ്ക്രീൻ ടൈം, പ്രത്യേകിച്ച് നമുക്കിപ്പോൾ പറയേണ്ട ഒരു കാര്യം, സ്ത്രീകളാണെങ്കിൽ പോലും രാത്രിയിലെല്ലാം കഴിഞ്ഞിട്ട് മൊബൈലൊക്കെ ഓൺ ചെയ്ത് വെച്ച് അതിലൊക്കെ ഒരു അപ്ഡേറ്റ്സ് ഒക്കെ നോക്കി ഫീസ് ഫേസ്ബുക്കും ഒക്കെ നോക്കി നോക്കി ഇരുന്ന് ഉറങ്ങുന്നവരാണ് പലരും. പക്ഷേ നമ്മൾ രാത്രി ആ ഉറങ്ങാനുള്ള സമയത്ത് ദയവായി നിങ്ങളുടെ സ്ക്രീൻ ടൈമിനെയൊക്കെ നിങ്ങൾ മാറ്റി വെച്ചിട്ട് ഒരു ശാന്തമായ ഉറക്കം, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു മെഡിറ്റേഷനോ അല്ലെ ബ്രീത്തിങ് ഹാബിറ്റ്സും ആ അതൊക്കെ ആ ബ്രീത്തിങ് എക്സർസൈസൊക്കെ ചെയ്തതിന് ശേഷം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വളരെ സ്വസ്ഥമായ ഒരു രീതിയിൽ നമുക്ക് ഉറങ്ങാനായിട്ട് സാധിച്ച ഒരു ഗാഢമായ ഉറക്കം, ലൈറ്റെല്ലാം കെടുത്തിയിട്ട് ഒരു ഗാഢമായ ഉറക്കം നമുക്ക് ഒരു ദിവസം ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം വളരെ എനർജറ്റിക്കായിട്ട് നമുക്ക് എഴുന്നേറ്റ് കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അപ്പം ഇന്നത്തെ ഒരു ദിവസം നമുക്കിത് ഒന്ന് പ്രാവർത്തികമാക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും ശ്രമിക്കാം. ആ ഒരു ഗാഢ ഉറക്കത്തിലൂടെ നമ്മുടെ ഹോർമോൺസിനെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വ്യക്തി ജീവിതത്തിലെ പല പ്രശ്നങ്ങളെയും നമുക്ക് ഒന്ന് സന്തുലനാവസ്ഥയിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ ഈ ഉറക്കം നമ്മളെ സഹായിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you, thank you very much.